നമസ്കാരം, Dhwani Media-യിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസമായി നമ്മൾ വീഡിയോകളുമായിട്ടൊക്കെ വന്നിട്ട് കുറച്ച് തിരക്കുകളൊക്കെ ഉണ്ടായിരുന്നു, പൂജകളും മറ്റ് കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പം എന്നാൽ ഇന്ന് നല്ലൊരു കണ്ടന്റൊക്കെ ഇട്ട് ഇന്നൊരു നല്ലൊരു വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിച്ചൊരു ദിവസമാണ്. ഇന്ന് ഞാൻ കുറച്ച് ഫ്രീ ആയിട്ടിരിക്കുന്ന ഒരു ദിവസമായിരുന്നു. പൂജയൊക്കെ കഴിഞ്ഞു, ഇന്ന് ഇച്ചിരി ഫ്രീ ആണ്. ഇന്ന് ക്ലാസ്സൊന്നുമില്ല. ക്രിസ്തുമസ് ആണല്ലേ. ലോകം മുഴുവൻ ക്രിസ്ത്യൻ വിശ്വാസികൾ മാത്രമല്ല, നാനാജാതി മതസ്ഥരും ആ ഉണ്ണീശോയുടെ ജന്മദിനം അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റിലുള്ള ഒരു കാര്യം ആഘോഷിച്ച് ആഘോഷിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ആദ്യമേ തന്നെ ഞാൻ എൻ്റെ ക്രിസ്മസ് ആശംസകൾ, ഈ വീഡിയോ ചിലപ്പോൾ അത് കഴിഞ്ഞായിരിക്കും പോസ്റ്റ് ചെയ്യുന്നതെങ്കിൽ പോലും ക്രിസ്മസ് നവവത്സര ആശംസകൾ എല്ലാവർക്കും. ഐശ്വര്യത്തിൻ്റെയും നന്മയുടെയും സമ്പൽ സമൃദ്ധിയുടെയും ക്രിസ്തുമസും ഇനിയുള്ള പുതുവത്സരം എല്ലാവർക്കും രോഗമില്ലാത്ത, സാമ്പത്തിക ബുദ്ധിമുട്ടില്ലാത്ത, ദുഃഖങ്ങളില്ലാത്ത ഒരു വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കണം. ഓൾറെഡി ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്, ഒരുപാട് ആൾക്കാർ എന്നോട് സംസാരിക്കാറുണ്ട്. അതൊക്കെ വലിയ സന്തോഷമാണ്. ഒരുപാട് നല്ല സുഹൃത്തുക്കളെ കിട്ടാറുണ്ട്. ഒരുപാട് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, ഒരുപാട് നല്ല സുഹൃത്തുക്കൾ, വളരെയധികം കാലം നമ്മളെക്കാട്ടും കൂടുതൽ കാലഘട്ടങ്ങളായി മെഡിറ്റേഷൻ ചെയ്യുന്നവരും മെഡിറ്റേഷൻ്റെ ആ ഇതിൽ ആ ഒരു ഫ്ലോയിൽ പോകുന്നവരും അതിൻ്റെ കറക്റ്റ് റൂട്ട് മനസ്സിലാകാത്തവരും കറക്റ്റ് അതിനകത്തെ മിസ്സിങ് ഒരു വരുന്നവരും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ ഈ പറഞ്ഞ പോലെ വിളിക്കാറുണ്ട്. അതൊക്കെ വലിയൊരു കാര്യമാണ്. അപ്പൊ അവരാവശ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വീഡിയോ ആയിട്ട് ഇടാൻ ഒരുപാട് കണ്ടന്റ്സ് കിട്ടാറുണ്ട്. അപ്പം ഞാൻ അങ്ങനെ ഓൾറെഡി രണ്ട് കണ്ടന്റ്സ് നമ്മുടെ സ്ക്രിപ്റ്റഡ് ആണ്. പക്ഷെ ആ കണ്ടന്റ്സ് ഒക്കെ ഇടുമ്പോൾ നമുക്കൊരു പ്രത്യേക ഒരു വൈബ് വേണം, ഒരു എനർജി ലെവൽ വേണം. ഇന്ന് അത്ര ഒരു എനർജി ലെവലുള്ള ഒരു ദിവസമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരു പൂജയെ കഴിഞ്ഞ് വന്നുകൊണ്ട് മറ്റു പല കാരണങ്ങൾ കൊണ്ടും അത്രക്കൊരു നമുക്കൊരു പോസിറ്റീവ് വൈബ് അത്രയ്ക്ക് അങ്ങോട്ട് കിട്ടാത്തതുകൊണ്ട് മറ്റൊരു കണ്ടന്റായിട്ടാണ് ഇന്ന് എത്തിയിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിച്ചാണ് ഗന്ധർവൻ ഗന്ധർവനും യക്ഷിയും അതേപോലെയുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കണം, അതിനെപ്പറ്റി സംസാരിക്കണം. എൻ്റെ അറിവിൽ, ഗുരുനാഥന്മാരുടെ അറിവിലും എൻ്റെ റെഫറൻസിലും ഞാൻ കണ്ടെത്തിയ കുറച്ച് കാര്യങ്ങളും മറ്റ് അറിവുള്ളവർ, എന്നെക്കാളും വലിയ അറിവുള്ള ഒരുപാട് ആൾക്കാരിൽ നിന്ന് കിട്ടിയ കുറച്ച് കാര്യങ്ങളും ചേർത്ത് ഗന്ധർവനെ പറ്റി ഒരു ചെറിയ അവലോകനം, ചെറിയൊരു അവലോകനം നമുക്ക് നടത്താം. പിന്നീട് ഒരാൾ ആവശ്യപ്പെട്ടത് ഈ പാസ്റ്റ് ലൈഫ് അല്ലെങ്കിൽ ട്വിൻ ഫ്ലെയിം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ പറയുക സോൾമേറ്റ്, ഇങ്ങനെയൊക്കെയുള്ള അതിനെപ്പറ്റിയൊക്കെ ഇടണം എന്ന് പറഞ്ഞു. അതും കുറച്ചുകൂടെ പോസിറ്റീവ് വൈബുള്ള ഒരു കാര്യമായിട്ട് കുറച്ചുകൂടെ നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഇടാമെന്ന് വിചാരിക്കണം. ഈ പറഞ്ഞ പ്രത്യേകിച്ച് പൂജകൾ എന്ന് പറഞ്ഞാൽ ദോഷനിവാരണ പൂജകൾ ദ്രാവിഡത്തിലൊക്കെ ചെയ്യുന്ന സമയത്ത് നമ്മളുടെ എനർജി ഒരുപാട് നഷ്ടപ്പെടാറുണ്ട്. അത് മറ്റു പല കാരണങ്ങളും കൊണ്ടുമൊക്കെ നമുക്ക് ചില ദിവസങ്ങൾ അത്ര നല്ല ദിവസങ്ങളാവില്ല. അപ്പോൾ ആ ദിവസങ്ങളിൽ നമുക്ക് ഇതേപോലെയുള്ള ഹൈ പോസിറ്റിവിറ്റി വേണ്ട ചില വീഡിയോസ് നമുക്ക് ഇടാൻ പറ്റും. ഇത് പോസിറ്റിവിറ്റി ഉള്ള വീഡിയോ തന്നെയാണ്, എങ്കിൽ പോലും കുറച്ചുകൂടെ നമുക്ക് ഇൻവോൾവ് ആകേണ്ട വീഡിയോസൊക്കെയാണ് ഈ പറഞ്ഞ ഗന്ധർവനായാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ സോൾമേറ്റ് ആയാലും അതേപോലെ അതീന്ദ്രിയ ജ്ഞാനത്തിൻ്റെ ഈ പറഞ്ഞ മെഡിറ്റേഷൻ്റെ കുറച്ച് കാര്യങ്ങൾ ഒരുപാട് സംസാരിക്കാനുണ്ട്.
പിന്നെ ഒരുപാട് കർമ്മിമാർ വീണ്ടും വീണ്ടും രംഗത്ത് വരുന്നുണ്ട്. നിങ്ങൾ വീണ്ടും ശ്രദ്ധിക്കുക. ഞാൻ ഒരു അനോണിമസ് മെമ്പേഴ്സ് എന്ന് പറഞ്ഞ ജ്യോതിഷ ഗ്രൂപ്പിൽ വരുന്നവരെ പറ്റി ഒരു വീഡിയോ ഒക്കെ ഇട്ടിരുന്നു. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ കൂടുന്നുണ്ട് അനോണിമസ്. ഒരു പണിയില്ലാതിരിക്കുന്ന, പെട്ടെന്ന് ജ്യോതിഷം പഠിച്ചവരോ അല്ലെ ജ്യോതിഷം പഠിച്ചവർക്ക് വലിയ ഫലവത്താക്കാൻ പറ്റാത്തവരോ ആയിട്ടുള്ള കുറച്ച് ആൾക്കാർ ഈ പല ജ്യോതിഷ ഗ്രൂപ്പുകളിലും കയറി അനോണിമസ് മെമ്പർ എന്ന് പറഞ്ഞിട്ട് പല ജ്യോതിഷന്മാരിൽ നിന്നും ജ്യോതിഷ നിർദ്ദേശങ്ങളൊക്കെ സ്വീകരിച്ച് അവരുടെ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട്. ഒരുപാട് പേരങ്ങനെ ചെയ്യുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. അങ്ങനെ ചോദിച്ചിട്ട് ഇന്ന ആളുടെ, എൻ്റെ പെങ്ങളുടേത് അല്ലെങ്കിൽ എൻ്റെ അടുത്തുള്ള വീട്ടിലെ ഒരു പുരുഷന്റെ കാര്യം വിവാഹം നടക്കുന്നില്ല, അല്ലെങ്കിൽ ആഭിചാരം ചെയ്തിട്ടുണ്ട്, ഇതൊക്കെ അവർക്ക് വരുന്ന ക്ലയൻസ് തന്നെ ആയിരിക്കും. പലപ്പോഴും ഞാനൊക്കെ ഗ്രൂപ്പിലൊക്കെ അവരോട് ചോദിക്കും, പിന്നീട് അവരതിന് റിപ്ലൈ തരുന്നത് അങ്ങനല്ല ഇങ്ങനല്ല, പേര് വെളിപ്പെടുത്താത്ത ആൾക്കാർ. ഈ പേര് വെളിപ്പെടുത്താത്ത ആൾക്കാർക്ക് എന്താണ് പേര് വെളിപ്പെടുത്തിയാൽ നമ്മളോട് വെളിപ്പെടുത്തണ്ട, നിങ്ങൾ അടുത്തുള്ള ജ്യോതിഷൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞാൽ പോലും അവർക്ക് പറ്റൂല. അവർക്കെല്ലാം ഓൺലൈനിലൂടെ അതിൻ്റെ കാര്യങ്ങളൊക്കെ അറിയണം. അപ്പോൾ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഇവർക്ക് അതിനെപ്പറ്റി ഗ്രാഹ്യമില്ലാത്തത് അവരുടെ ക്ലയൻസിന് പറഞ്ഞു കൊടുക്കാൻ, പിന്നെ ഫ്രീ ആയിട്ട് ചെയ്യാൻ വേണ്ടി ആയിരിക്കാം. ഇതൊക്കെ ആയിരിക്കാം. അപ്പം അത് ശ്രദ്ധിക്കുക. നിങ്ങൾ ജ്യോതിഷന്മാരോടാണ് ഗ്രൂപ്പിലൊക്കെ മറുപടി കൊടുക്കുമ്പോൾ ആളും തരമൊക്കെ കണ്ട് നോക്കി മറുപടി കൊടുക്കുക. ഈ നിങ്ങളെ വെച്ചിട്ട് നിങ്ങളെ മറുപടി വെച്ചിട്ട് ചിലപ്പോൾ വിറ്റ് കാശാക്കും, വലിയ പ്രയോജനമൊന്നും ഉണ്ടാകില്ലെങ്കിലും നമുക്കൊരു പേരുദോഷം ഉണ്ടാവാം. നമ്മളാണല്ലോ പറഞ്ഞു കൊടുത്തേക്കുന്നത്. അപ്പം അതൊക്കെ ശ്രദ്ധിക്കുക. ഞാൻ ഇന്ന് സംസാരിക്കുന്ന വിഷയം അതൊന്നുമല്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, യൂട്യൂബിലെ മന്ത്രങ്ങൾ ഫലം ചെയ്യുമോ, അല്ലെ യൂട്യൂബിലെ മന്ത്രങ്ങൾ ചൊല്ലിയാൽ ഫലം കിട്ടുമോ. നല്ല കമൻസും ചില ആൾക്കാർ നെഗറ്റീവ് അല്ലെങ്കിൽ പോലും നെഗറ്റീവ് ഇമ്പാക്റ്റുള്ള കമൻസ് ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഒന്ന് രണ്ട് പേര് ഇട്ടിരുന്നത് വാരാഹിയമ്മ എന്നുള്ള ദേവതയാണ്, വാരാഹിയമ്മ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ അല്ല എന്ന് ഞാനും പറഞ്ഞിട്ടില്ല. ഒരു ദേവതയും മോശമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു ദേവതയും. പക്ഷേ മന്ത്രങ്ങൾ ഗുരുപദേശം ഇല്ലാതെ ചൊല്ലുമ്പോഴുള്ള ചില ആൾക്കാർ ചില മന്ത്രങ്ങളെ പറ്റി ചോദിച്ചു എനിക്കറിയാവുന്ന ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഗുരുക്കന്മാരോട് ചോദിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചില മന്ത്രങ്ങൾ ചൊല്ലുമ്പോൾ അതിൻ്റെ ന്യൂനതകൾ, അല്ലെങ്കിൽ ചില പുസ്തകത്തിലെ മന്ത്രങ്ങൾ പലപ്പോഴും ഫലിക്കാറില്ല, അതിനകത്ത് കെട്ടുണ്ടെന്ന് പറയും. ചില അവര് അങ്ങോട്ടും ഇങ്ങോട്ടും അക്ഷരങ്ങളൊക്കെ തിരിച്ചിടാറുണ്ട് ചില മാന്ത്രികര്, കാരണം അത് ദുരുപയോഗം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് അവർ ചെയ്യുന്നത്. പക്ഷേ ഇതാണ് യഥാർത്ഥ മന്ത്രം എന്ന് വിചാരിച്ചുകൊണ്ട് പോയി പല യന്ത്രങ്ങളും കൊടുത്ത് പലർക്കും പണി കിട്ടിയിട്ടുണ്ട്. കാരണം കോഴിക്കോട് ഒരു ക്ലാസ്സിൽ മാന്ത്രിക ദ്രാവിഡ മാന്ത്രികത്തിന്റെ ക്ലാസ് കൊടുത്തപ്പോൾ ധനാകർഷണ, ഞാൻ നേരത്തെ പറഞ്ഞു, ധനാകർഷണ യന്ത്രം കൊടുത്തിട്ട് ആ ധനാകർഷണ യന്ത്രം രണ്ട് സ്ഥലത്ത് കൊടുത്തു, രണ്ട് സ്ഥലത്തെയും ബിസിനസ് പൂട്ടിപ്പോയി ധനാകർഷണ യന്ത്രം കൊടുത്തത്. അപ്പൊ അതിനകത്തെ കെട്ട് മനസ്സിലായില്ല എന്നുള്ളതാണ്. കർമ്മിക്ക് മനസ്സിലായി, പറഞ്ഞു കൊടുത്ത ആളിനും മനസ്സിലായില്ല, ചെയ്ത ആൾക്കും മനസ്സിലായില്ല. അപ്പൊ അങ്ങനെ കുറെ കെട്ടുകളൊക്കെ ഉണ്ടാവാം. അപ്പൊ അതുകൊണ്ട് യൂട്യൂബിൽ കാണുന്ന മന്ത്രങ്ങളൊക്കെ ശ്രദ്ധിച്ച് ചെല്ലുക. ഇപ്പം മന്ത്ര ഗുരുപദേശം ഇല്ലാത്ത എത്രയോ മന്ത്രങ്ങളുണ്ട്. ഇപ്പം പിന്നെ അഷ്ടാക്ഷരി ഓം നമോ നാരായണായ, അല്ലെങ്കിൽ ഓം നമോ ശിവായ എന്ന് പറഞ്ഞ മന്ത്രങ്ങൾ, ഇതൊന്നും ഗുരുപദേശം വേണ്ടായല്ലോ. ഈവൻ നരസിംഹ മന്ത്രം പോലും ഉഗ്രം വീരം ജ്വലന്തം, അതും ഗുരുപദേശം ഇല്ലാതെ ചൊല്ലാം. പിന്നെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, അഘോരം ചൊല്ലുന്നതിൽ കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ മൃത്യുഞ്ജയം ചൊല്ലുന്നതിൽ കുഴപ്പമുണ്ടോ, അല്ലെങ്കിൽ സുദർശനം ചൊല്ലുന്നത്, ഇതൊക്കെ ചൊല്ലുന്നത് എന്താണ് കുഴപ്പം? ഒരു മന്ത്രങ്ങളും ചൊല്ലുന്നതിന് കുഴപ്പമില്ല. അത് ഉപാസനയായിട്ടോ ജപമായിട്ടോ ഒക്കെ എടുക്കുമ്പോൾ കൃത്യമായ റൂട്ടിലല്ലെങ്കിൽ മാത്രമാണ് അതിന് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ സാധ്യത. മന്ത്രം ചൊല്ലി ഭ്രാന്തായി എന്നൊക്കെ ഇട്ടില്ലേ, അപ്പൊ ആ ഒരു ബുദ്ധിമുട്ടുണ്ടായിരിക്കാൻ വേണ്ടിയാണ് നമ്മൾക്ക് അറിയാവുന്ന ശുഷ്കമായ അറിവുകൾ, ചെറിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇപ്പൊ ഈ വീഡിയോ കണ്ടിട്ട് എന്നെ ഒരു മുസ്ലിം ലേഡി, സ്ഥലമൊന്നും ഞാൻ പറയുന്നത് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയാവുന്നതാണെങ്കിൽ, ഒരു മുസ്ലിം ലേഡി ഒരു സ്ഥലത്ത് തന്നെ വിളിച്ചു.
ഇപ്പൊ എടുത്ത വായിൽ എന്നോട് പറഞ്ഞു, സാറേ ഞാനൊരു മുസ്ലിം ലേഡിയാണ്. ഞാൻ പറഞ്ഞു, അതിനെന്താണ്, നമ്മ എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ജാതിയില്ല, മതമില്ല, വർണ്ണമില്ല, വ്യക്തിയില്ല, ലിംഗമില്ല. ആർക്കും ഏത് സമയത്തും ഞാൻ കോൺടാക്ട് ചെയ്യുമ്പോഴും ഞാൻ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ കൊടുക്കാറുണ്ട്. പലപ്പോഴും കൊടുക്കാൻ പറ്റാത്ത ഒന്നുകിൽ പൂജയിലോ ക്ലാസ്സിലൊക്കെ ആണെങ്കിൽ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കും, ചിലപ്പം കൊടുക്കാൻ പറ്റാറില്ല. കഴിവതും ഞാൻ തിരിച്ചു വിളിക്കാൻ ശ്രമിക്കാറുണ്ട്. പല ആൾക്കാരും ചിലപ്പം വിചാരിക്കും നമുക്ക് ജാടയാണ് അല്ലെങ്കിൽ എടുക്കാത്തതാണെന്ന്. അങ്ങനെയൊന്നുമല്ല. കാരണം കുറച്ച് ചെറിയ ചെറിയ തിരക്കുകളിൽ നിൽക്കുന്ന സമയത്ത് നമ്മൾ പൂജകളിലൊക്കെ പ്രത്യേകിച്ച് ഗുരുനാഥൻ നിർദ്ദേശം, പൂജാ സമയത്ത് നമുക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, അത് ഞങ്ങൾക്ക് തുടർന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പൂജാ സമയത്ത് ഞങ്ങൾ മൊബൈൽ ഉപയോഗിക്കാറില്ല. ക്ലാസ് എടുക്കുന്ന സമയത്ത് നമുക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പറ്റില്ല, കാരണം ക്ലാസ്സിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം എന്നുള്ളതുണ്ട്. അപ്പോൾ അതുകൊണ്ട് എങ്കിൽ പോലും ഞാൻ എടുക്കുന്ന സമയത്ത് മാക്സിമം ആൾക്കാരുടെ കാര്യങ്ങൾ കേൾക്കാൻ ശ്രമിക്കാറുണ്ട്. പല ആൾക്കാരും ഇത് ആ കേൾക്കുന്ന ദുരുപയോഗം ചെയ്യാറുണ്ട്. അവരുടെ ദുഃഖങ്ങൾ മുഴുവൻ പറഞ്ഞ് കേട്ടിട്ട് നമ്മളെ കേൾപ്പിച്ച് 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 ഇത് പരിഹാരം ഇല്ല എന്ന് പറഞ്ഞാലും പിന്നെയും നമ്മൾ ആ ദുഃഖം കേട്ടോണ്ടൊക്കെ ഇരിക്കേണ്ട അവസ്ഥയൊക്കെയുണ്ട്. ചിലതൊന്നും എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നല്ലോ. പിന്നെ ഒരു മുസ്ലിം ലേഡി വിളിച്ചിട്ട് ചോദിച്ചു, സാറേ ഞാൻ മുസ്ലിം മതവിശ്വാസിയാണ്, നന്നായി ദുആ ചെയ്യും, ദിക്ർ ചൊല്ലുക, അല്ലെ അവരുടെ ആയത്തുകളൊക്കെ ചൊല്ലുന്ന ആളാണ്, നല്ല രീതിയിൽ മതവുമായി നല്ല ബന്ധമുള്ളതാണ്, എന്നാൽ എനിക്ക് ഹിന്ദു മതം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനാ പറഞ്ഞു, ചേച്ചി അതിനിപ്പോൾ എന്താണ്, ഏത് മതവും നമുക്ക് സ്വീകരിക്കാം, ഏത് മതവും നമുക്ക് മനസ്സിലാക്കാം. ഒരു മതത്തിലും നൂറ് ശതമാനം വിശ്വസിച്ചിരിക്കണമെന്ന് നമ്മൾ ആരും പറയുന്നില്ല. എല്ലാ മതവും നല്ലത് തന്നെയാണ്. പിന്നെ വലിയൊരു മതമായ ഹിന്ദു മതം വലിയൊരു മതമായിട്ട് ഒരുപാട് ആൾക്കാർ ആ മതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നുണ്ട്, വലിയൊരു മതമാണ്. ഈ ഇസ്ലാം മതവും നല്ലൊരു മതമാണ്, അതിനകത്ത് നല്ല ആൾക്കാരൊക്കെ ഉണ്ട്. ആരാ പറഞ്ഞ് മോശമാണെന്ന് ആരും മോശമായിട്ട് പറഞ്ഞില്ല. ക്രിസ്ത്യൻ മതവും അതേപോലെ തന്നെ നല്ല ആൾക്കാർ ഒരുപാടുള്ള മതമാണിത്. പക്ഷേ ഇതിനെ മലിനീകരിക്കുന്ന എല്ലാ മതത്തിലും മലിനീകരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പം എന്നോട് ചോദിച്ചത്, ഞാൻ ഹിന്ദു മന്ത്രങ്ങളൊക്കെ ചൊല്ലാറുണ്ട്, ഓം നമ ശിവായ ചൊല്ലാറുണ്ട്, ഓം നമോ നാരായണായ ചൊല്ലാറുണ്ട്, എനിക്ക് ഇഷ്ടമാണ്. അങ്ങനെ കുറേ മന്ത്രങ്ങളൊക്കെ ആ ലേഡി എന്നോട് പറഞ്ഞു. അത് ചൊല്ലുന്ന എന്തെങ്കിലും കുഴപ്പമുണ്ടോ? എൻ്റെ സമുദായത്തിലുള്ളവർ എന്നോട് പറഞ്ഞ് എനിക്ക് ഭ്രാന്താണ്, നിനക്ക് ബാധ കയറിയാണ്, ദോഷമാണ്, ജിന്നിൻ്റെ ഉപദ്രവമാണ്, അല്ലെങ്കിൽ ഇന്നതിൻ്റെ ഉപദ്രവമാണ്, നിനക്ക് പിശാച് കയറിയതാണ്, ഇതാണ് ഇതാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഒരു കാഫിർ കാണുന്ന പോലാണ് സാറേ കാണുന്നതെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് വിശ്വാസമുള്ള ഏതും നിങ്ങൾക്ക് ചൊല്ലാം, അതിനകത്തൊന്നും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അവർ പറഞ്ഞു അവരുടെ വീട്ടിലൊന്നും അവർക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷേ പുറത്തുള്ളവരോടൊക്കെ ചോദിക്കുമ്പോൾ പറയും നിനക്ക് ഭ്രാന്താണെന്ന് പറയും. അപ്പം ഞാൻ പറയും നിങ്ങളുടെ മതത്തിലുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടൂലായിരിക്കാം, എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങളുടെ മതത്തിലുള്ള അല്ല സാറേ, ഹിന്ദു മതത്തിലുള്ളവരും പറഞ്ഞു ഇതൊന്നും ചൊല്ലിക്കൂടാ, ചൊല്ലിക്കഴിഞ്ഞാൽ പ്രശ്നമാണ്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഒരു മന്ത്രം മനനേഹി ഇത് ത്രായഹി മന്ത്ര എന്ന് പറഞ്ഞപ്പോൾ ആ മന്ത്രം എന്താണെന്ന്, ആ മന്ത്രത്തിന്റെ അർത്ഥം എന്താണെന്ന്, ആ മന്ത്രം എന്താണ്, ഗുരുപദേശം വേണ്ടതാണെന്ന് ഒരാൾ നാമങ്ങൾ ചൊല്ലിക്കൂടെ? എല്ലാവർക്കും ചൊല്ലിക്കൂടെ? എല്ലാവർക്കും ചൊല്ലാമെന്നേ. അവിടെ ഹിന്ദുവെന്നോ ക്രിസ്ത്യനെന്നോ മുസ്ലിമെന്നോ ഒന്നും ഒരു വ്യത്യാസമൊന്നുമില്ല മന്ത്രങ്ങൾ ചൊല്ലുന്നതിന്.
ഇപ്പോൾ ഹിന്ദുവിൻ്റെ കൈ ഇങ്ങനെ ഒരു ബ്ലേഡ് കൊണ്ട് പൊന്തി വിട്ടാലും മുസ്ലിമിൻ്റെ ഒരു കൈ പൊന്തി വിട്ടാലും ക്രിസ്ത്യാൻ്റെ പൊന്തി വിട്ടാലും പെണ്ണിൻ്റെ പൊന്തി വിട്ടാലും ആണിൻ്റെ പൊന്തി വിട്ടാലും ഉയർന്ന ജാതിക്കാരൻ്റെ പൊന്തി വിട്ടാലും താഴ്ന്ന ജാതിക്കാരൻ്റെ പൊന്തി വിട്ടാലും രക്തത്തിൻ്റെ കളറൊന്നും വ്യത്യാസമൊന്നും വരാറില്ലല്ലോ. ഇതുവരെ എൻ്റെ അറിവിലില്ല. എല്ലാവർക്കും ആ ഒരു കളറിലുള്ള രക്തം മാത്രമേ ഉണ്ടാവത്തുള്ളൂ. അപ്പോൾ അതിനകത്ത് അൾട്ടിമേറ്റ് എയിം പല പേരിൽ അറിയപ്പെടുന്നു. മുസ്ലിം നാമധാരിയും ഹിന്ദു നാമധാരിയും ക്രിസ്ത്യൻ നാമധാരിയും ആയി അറിയപ്പെടുന്നത് മാത്രമല്ലാതെ ഇതിൻ്റെയൊക്കെ അൾട്ടിമേറ്റ് എയിം ഒന്നാണ് അല്ലേ? അവർ അള്ളാന്ന് വിളിക്കുന്നു, മറ്റൊരു ജീസസ് ക്രൈസ്റ്റ് എന്ന് വിളിക്കുന്നു, നമ്മൾ കൃഷ്ണ എന്നും ഭഗവാനെന്നും മുപ്പത്തി കോടി ദേവന്മാരെ ചേർത്ത് വിളിക്കണം. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ എല്ലാം അൾട്ടിമേറ്റ് എയിം ഒന്നാണ് അല്ലേ? അവർ പരബ്രഹ്മമായിട്ട് നമ്മൾ സങ്കല്പിച്ച ഒരു വിസ്ഫോടനത്തിൽ നിന്ന് പരബ്രഹ്മം ഉണ്ടായി, അല്ലെങ്കിൽ ഒരു വലിയൊരു അഗ്നിയായിട്ട് ഉണ്ടായി എന്ന് പറഞ്ഞ് ഉൾപ്പടർപ്പുകളിൽ വലിയൊരു അഗ്നിയായിട്ടെന്ന് അവർ പറയുന്നു, മറ്റേതിനകത്തും അഗ്നിയാണ്. അപ്പോൾ അവിടെ എല്ലാം എല്ലാത്തിനും കൺസെപ്റ്റ് ഒന്നാണ്. ദൈവം എന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ. അതിന് പിന്നെ പല ആൾക്കാർക്കും അവരവർക്ക് ആളാകാൻ വേണ്ടി മതങ്ങളും ജാതികളും ഉപജാതികളും ഒക്കെ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ അവിടെ ദൈവത്തിന് മുന്നിൽ അവിടെ നീ ക്രിസ്ത്യാനിയാണോ നീ മുസ്ലിമാണോ നീ ഹിന്ദു ആണോ എന്ന് അവിടെ നോട്ടമൊന്നുമില്ല. അവിടെ മനുഷ്യൻ, നമ്മളെപ്പോഴും മനുഷ്യരായിരിക്കണം, ഏകോദര സഹോദരങ്ങളെ പോലെ മനുഷ്യരായിരിക്കണം എന്നാണ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് മന്ത്രം ചൊല്ലുന്ന ഒരു പ്രശ്നവുമില്ല. ഞാൻ വേണേൽ എനിക്കറിയാവുന്ന ഗുരുപദേശം വേണ്ടാത്ത മന്ത്രങ്ങളോ ഗുരുപദേശം വേണ്ട മന്ത്രങ്ങളോ അല്ലെ ഗുരുനാഥനോട് അനുവാദം വാങ്ങിച്ചിട്ട് മന്ത്രങ്ങളോ തരാൻ പറ്റുന്ന മന്ത്രങ്ങളോ ഒക്കെ വേണമെങ്കിൽ തരാം. ഉപാസനയായിട്ടല്ല അവർക്ക് വേണ്ടത്, അവർക്ക് ജപിക്കാൻ ഹിന്ദു ക്ഷേത്രങ്ങളിൽ പോകാൻ അവർക്ക് ഇഷ്ടമാണ്. പല ക്ഷേത്രങ്ങളിലും നമ്മളുടേതായ ദ്രാവിഡ സംസ്കാരത്തിൽ ഒരുപാട് ക്ഷേത്രങ്ങളിലൊക്കെ അവർ പോകുന്ന കഥയൊക്കെ പറഞ്ഞു. അതൊക്കെ നല്ല കാര്യമാണ്. അപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, മന്ത്രം ചൊല്ലാൻ അല്ലെങ്കിൽ അവർക്കൊരു ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാവർക്കും ചൊല്ലാം. അതിൽ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ജാതിയെന്നോ ഇവിടെ ചിന്തിക്കേണ്ട കാര്യമില്ല. ഞാൻ പലപ്പോഴും എൻ്റെ ക്ലയൻസായിട്ട് വരുന്നത്, എനിക്ക് ഒരുപാട് മുസ്ലിം ക്ലയൻസ് ഉണ്ട്. ഇപ്പം മലപ്പുറം ഭാഗത്ത്, കോഴിക്കോട് ഭാഗത്ത്, കണ്ണൂർ ഭാഗത്ത്, പാലക്കാട് ഭാഗത്തൊക്കെ ഒരുപാട് മുസ്ലിം ക്ലയൻസ് ഉണ്ട്. എനിക്ക് ക്ലയൻസ് ഉണ്ട്, ക്രിസ്ത്യൻ ക്ലയൻസ് ഉണ്ട്, ഒരുപാട് ക്രിസ്ത്യൻ ക്ലയൻസ് ഉണ്ട്. ഇവരോടൊക്കെ ഞാൻ പറയുന്നത്, നിങ്ങളുടെ വിശ്വാസം വിട്ടുവരാനോ നിങ്ങളുടെ വിശ്വാസം ഹനികരിക്കാനോ ഒരു കാര്യം ഞാൻ പറഞ്ഞു കൊടുക്കാറില്ല. അവരുടെ വിശ്വാസത്തിൽ ഊന്നി തന്നെയാണ് ചെയ്യുന്നത്. എങ്കിൽ പോലും നമ്മളുടേതായ കുറച്ച് കാര്യങ്ങളോട് അവർ ചെയ്യേണ്ടി വരും. അപ്പോൾ അവർ മടിയില്ലാ ചെയ്യുന്നുണ്ട്, പല ആൾക്കാരും ചെയ്യുന്നുണ്ട്. ഇപ്പം ക്ഷേത്രത്തിൽ പോകാൻ അവർക്ക് പറ്റില്ല, പോകണ്ട, ആരുടെയും കൊടുത്ത് നിങ്ങൾ എന്തെങ്കിലും വഴിപാട് കൊടുത്ത് വിടുക. കാരണം അവർക്ക് കയറാൻ പറ്റില്ലെങ്കിൽ പിന്നെ അവരുടെ മതത്തിൻ്റെ ഇതിനെ വ്രണപ്പെടുത്തുന്നെങ്കിൽ നമ്മൾ ചെയ്യണ്ട. അപ്പം എന്ന് പറഞ്ഞ പോലെ ഇവിടെ മതസൗഹാർദ്ദം ഒരു കാലത്തുണ്ടായിരുന്നു, പിന്നീടത് സൗഹാർദ്ദം ഇല്ലാതായതാണ്. അപ്പം അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഹിന്ദു മതത്തിലുള്ള മന്ത്രങ്ങൾ ചൊല്ലുകയും പല കാര്യങ്ങൾ ചൊല്ലുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത് തെറ്റെന്നൊന്നും നമുക്ക് പറയാൻ സാധിക്കില്ല. നിങ്ങൾ തെറ്റെന്ന് പറയണം, നിങ്ങൾ അത് ശരിയായിരിക്കണം, നിങ്ങൾ ശരിയായിട്ട് വേണം. ഒരാളുടെ നേരെ നിങ്ങൾ വിരൽ ചൂണ്ടും, ബാക്കി എല്ലാ വിരലും നമ്മളുടെ നേരെയാണെന്ന് വിചാരിച്ചാൽ മതി. അപ്പം നിർത്തും ഈ കുറ്റപ്പെടുത്തലുകളൊക്കെ. എനിക്ക് ഒരു രണ്ട് മൂന്ന് മുസ്ലിം ക്ലയൻസ് ഉണ്ട്. അവർക്ക് എന്നോട് പറഞ്ഞിരുന്നു ക്ഷേത്രത്തിൽ പോകണം. ഞാൻ പറഞ്ഞു പൊക്കോ, ഇനിയിപ്പോൾ എന്താ, അവിടെ ചെന്നാൽ പ്രശ്നമാവില്ലേ? ഞാൻ പറഞ്ഞു എന്ത് പ്രശ്നം ചോദിക്കുക, ക്ഷേത്രത്തിൽ അഹിന്ദുക്കൾക്ക് പ്രവേശനം ഉണ്ടോ ചോദിക്കുക. ഇപ്പോഴും ഈ ആ ചില പിന്നെ മലപ്പുറം ഭാഗത്തൊക്കെ ചില ക്ഷേത്രങ്ങൾ എഴുതി വെച്ചേക്കുന്നു അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, അവർ പുറത്ത് നിന്ന് അവരുടെ വഴിപാടെല്ലാം വാങ്ങിച്ചുകൊണ്ട് അകത്ത് ദേവന്റെ അടുത്തോട്ട് കൊണ്ടുപോയിട്ട് ദേവന്റെ ഇതെല്ലാം ചെയ്തിട്ട് മുട്ട എടുത്തിട്ടൊക്കെ തിരിച്ചു കൊണ്ട് അവരായിട്ട് കൊടുക്കുന്നത്. അപ്പം ദേവൻ ഇങ്ങനെയൊക്കെ ഉണ്ടോ? മനുഷ്യന്റെ മനസ്സിലാണ് ഈ ഒരു വെറിയും ജാതിഭ്രാന്തും ഇതേപോലെയുള്ള കാരണം ആ ഹിന്ദുക്കൾക്ക് പ്രവേശനം. ഇതുകൊണ്ട് ആ ക്ഷേത്രമൊക്കെ നശിച്ച് നാറാണക്കല്ലായി കിടക്കുക. എല്ലാവർക്കും പ്രവേശിക്കാവുന്ന ക്ഷേത്രമൊക്കെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ശബരിമലയ്ക്ക് എന്താ കുഴപ്പം? ഇപ്പൊ ഇന്ന് പറഞ്ഞ പോലെ ഇപ്പോ അവിടെ നിന്ന് പൊട്ടിപ്പൊളിഞ്ഞെടുക്കുന്ന ഒരു ശിവക്ഷേത്രം ഞാൻ മലപ്പുറം ഒരു സ്ഥലത്ത് നിന്നപ്പം അവിടെ എഴുതി വെച്ച് വലിയ അക്ഷരത്തിൽ എഴുതി വെച്ചിരിക്കുകയാണ് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല. അപ്പം ഞാൻ അവിടെ ഇരിക്കുന്നവരോട് ചോദിച്ചു, ഈ ഒരു സിദ്ധാന്തമൊക്കെ മാറ്റാറായില്ലേ? എല്ലാവർക്കും പ്രവേശിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് എന്താ കുഴപ്പം? വിശ്വാസത്തോടെ വരുന്ന ആർക്കും പ്രാർത്ഥിക്കാവുന്ന ലെവലിലേക്കൊക്കെ ആകണമെന്ന് ഉള്ളൊരു ചിന്തയിലുള്ള ആളാണ്. അപ്പൊ അവർക്കൊക്കെ ചില ആൾക്കാർ ചോദിക്കാറുണ്ട്, എനിക്ക് ഹിന്ദുവിൽ ഏതെങ്കിലും മന്ത്രം ജപിക്കാമോ? അപ്പം നമുക്ക് അഷ്ടാക്ഷരി പഞ്ചാക്ഷരി ഒക്കെ പറഞ്ഞു കൊടുക്കാം. ഗുരുപദേശം വേണ്ടത് എത്രയോ മന്ത്രങ്ങളുണ്ട്, ആ മന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കാം. അല്ല ഇന്ന നാമം ജപിക്കാൻ പറയാം, ഇന്ന മന്ത്രം ജപിക്കാൻ പറയാം. ഇങ്ങനെയൊക്കെ ചെയ്തു കൊടുക്കാൻ സാധിക്കുന്നത് അവർ അവർക്കുള്ള വിശ്വാസം കൊണ്ടാണ്. അവിടെ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ഇസ്ലാമെന്നോ ജൂതനെന്നോ പാസിയെന്നോ ബുദ്ധിസ്റ്റെന്നോ ഒന്നുമില്ല. അവർ മനസ്സോടെ ചൊല്ലാൻ വന്നെങ്കിൽ ഏത് മതത്തിനെയും നിന്ദിക്കാതിരിക്കുക, വന്നിച്ചില്ലെങ്കിലും നിന്ദിക്കരുതെന്ന് പറയുന്നത് കൊണ്ടാണ്. നമ്മൾ അവരെ കുറ്റപ്പെടുത്താൻ പോകണ്ട. കുറ്റമുണ്ടേ പറയണം, ഹിന്ദു മതത്തിലുണ്ടെങ്കിലും പറയണം, ക്രിസ്ത്യൻ മതത്തിലുണ്ടെങ്കിലും പറയണം, മുസ്ലിം മതത്തിലുണ്ടെങ്കിലും പറയണം. കുറ്റം ആര് ചെയ്താലും. ഞാൻ ഹിന്ദു മതത്തിലുള്ള എത്രയോ പേരെ പറ്റി പറയാറുണ്ട്, പിന്നെ ക്രിസ്ത്യൻ മതത്തിലുള്ള എത്രയോ പേരെ പറ്റി പറയാറുണ്ട്, മുസ്ലിം മതത്തിലുള്ളവരെയും പറ്റിയും പറയാറുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അത് കുറ്റമുള്ളവരെ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. നല്ലവരായ ഒരുപാട് ആൾക്കാരുണ്ട്. അത് ഒരു ശതമാനമായിരിക്കും മോശക്കാർ. ആ മോശക്കാരെ ഒരു ശതമാനം മതി, വിഷം ഒരല്പം മതി, വീര്യം കൂടിയതാണെങ്കിൽ ഒരു ഏരിയ മൊത്തം തകർക്കാൻ, അല്ലേ? ആറ്റം ബോംബ് ഏറ്റവും ചെറുതാണ്, എന്നാൽ ഒരു ഏരിയ മൊത്തം തകർക്കാൻ കപ്പാസിറ്റിയുള്ള ആറ്റം ബോംബ് എന്ന് പറഞ്ഞിട്ട് ചെറുതൊരെണ്ണം മതി. ആ ചെറുതിനെ എങ്ങനെയെങ്കിലും നമ്മളെ കൊണ്ട് ചെറിയ രീതിയിലെങ്കിലും മാറ്റാൻ പറ്റുമെങ്കിൽ മാറ്റാമെന്ന് വിചാരിച്ചാണ് വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ മന്ത്രങ്ങൾ ചൊല്ലുന്നതിനൊന്നും ആർക്കും റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല, ആർക്കും ചൊല്ലാം. പക്ഷേ ഒരു ഗുരുവിൻ്റെ ഉപദേശത്തോടു കൂടി ചൊല്ലുന്നതാണ് ഏറ്റവും നല്ലത്. ചില മന്ത്രങ്ങളിൽ ഈ കെട്ടുകളോ കാര്യങ്ങളോ ഇപ്പോൾ യൂട്യൂബ് വരുന്ന മന്ത്രങ്ങൾ ഇപ്പം വശ്യം ചെയ്യാം, ഇപ്പം ആകർഷണം ചെയ്യാം, ഇപ്പം ധനം സമ്പാദിക്കാന്ന് പറഞ്ഞ് വരുന്ന മന്ത്രങ്ങൾ നിങ്ങൾ ഡയറിയിലൊക്കെ എഴുതി വെക്കുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ക്ഷേത്രത്തിലെ പൂജാരിയോ അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സ്വാമിമാരോ അല്ലെങ്കിൽ ജ്യോതിഷ പണ്ഡിതന്മാരോ ഇനി അല്ലെങ്കിൽ വലിയ സംസ്കൃത അധ്യാപകരോ മലയാള അധ്യാപകരോ ആധ്യാത്മികമായ രീതിയിൽ ജീവിക്കുന്ന ഒരുപാട് അമ്മമാര്, ഒരുപാട് സഹോദരങ്ങളൊക്കെ ഉണ്ട്. ഇവരോടൊക്കെ ചോദിക്കാം. നിങ്ങൾക്ക് സംശയം ചോദിക്കുന്ന ആരും പറഞ്ഞു തരും. ലളിതാ സഹസ്രനാമം എന്ന് പറഞ്ഞ ആ ഒരു വലിയ സ്തോത്രം, ശ്രീ ലളിതാ പരമേശ്വരിയുടെ ആ ഒരു വലിയ ആയിരം നാമങ്ങളടങ്ങിയ സ്തോത്രം എനിക്ക് പറഞ്ഞു തന്നൊരു ക്രിസ്ത്യാനിയാണ്. നിങ്ങൾ വിശ്വസിക്കുമോ? ഞാൻ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെടുന്നതിനൊക്കെ ഒരു ഒരുപാട് കാലം മുമ്പ് ഇങ്ങനെ പഠിച്ചു കഴിഞ്ഞ് ജോലിയിലേക്ക് കയറിയ സമയത്ത് ഒരു ക്രിസ്ത്യാനി, ഒരു മോഹൻ എന്ന് പറയുന്നൊരു ചേട്ടനെ, മാരാമണ്ണുള്ള ചേട്ടനെ വന്ന് കണ്ടിട്ട് പറഞ്ഞു, സാറേ ലളിതാ സഹസ്രനാമം ചൊല്ലുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ചൊല്ലാറുണ്ട്, ഞാൻ അങ്ങനെ വല്ലപ്പോഴൊക്കെ ചൊല്ലും. സാറേ വല്ലപ്പോഴും ചൊല്ലിയാൽ പോരാ, നിങ്ങൾ നിത്യം ചൊല്ലണം. അതിൻ്റെ കാര്യം എന്താണെന്ന് അറിയാമോ? ഇതിന് ഇന്ന ഇന്ന ഗുണങ്ങളുണ്ട്. ലളിതാ സഹസ്രനാമം ചൊല്ലിയാൽ ബ്ലഡ് പ്രഷർ നോർമലാവും, നമ്മളെ ഹൈ ബി പി നോർമലാവും, ഹൈപ്പർ ടെൻഷൻ മാറും, ടെൻഷൻസ് ഒക്കെ മാറും, മനസ്സിലെ വ്യാകുലതകളൊക്കെ മാറും, നമുക്ക് അസുഖമുണ്ടെന്നുള്ള ഫീലൊക്കെ മാറും, വലിയ പോസിറ്റീവ്നെസ് തരും. പക്ഷേ ലളിതാ സഹസ്രനാമം ചൊല്ലുമ്പോൾ തെറ്റായി ഉച്ചരിക്കാൻ പാടില്ല. കാരണം ദേവിയുടെ ആയിരം നാമങ്ങൾ റിപ്പീറ്റേഷൻ ഇല്ലാതെ വരുന്നതാണ് ലളിതാ സഹസ്രനാമം. ശ്രീമാത എന്നാണ്, ശ്രീമാത എന്ന് എല്ലാവരും ചൊല്ലുന്നത്. കുറേ കാര്യങ്ങൾ നമ്മൾ അതിലേക്കൊന്നും പോകണ്ട. പശുലോക ഭയങ്കരി എന്ന് പാടുന്നവരുണ്ട്, പശുലോക അഭയങ്കരിയാണ്. അതൊക്കെ പിന്നീട് പഠിച്ചപ്പോഴാണ് ഇത് മനസ്സിലായി ഇങ്ങനെയാണെന്ന്. അപ്പം അദ്ദേഹം എന്നോട് പറഞ്ഞു, നിങ്ങൾ തെറ്റുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് സ്വരിച്ച് സ്വരിച്ച് ചൊല്ലുക, നമ്മൾ ഉപാസന പോലെ പതുക്കെ ചൊല്ലുക, അപ്പുറത്ത് കേൾക്കരുത്. ഉച്ചത്തിൽ ചൊല്ലിയ ദേവകളുടെ ദേവിയുടെ ഭൂതഗണങ്ങൾ കേൾക്കാൻ വരുമെന്നൊക്കെയാണ് സങ്കല്പം. കേൾക്കാൻ വരും, തെറ്റിയാൽ അവർക്ക് ഇഷ്ടപ്പെടില്ല എന്നൊക്കെയാണ് സങ്കല്പം. അതുകൊണ്ടാണ് തെറ്റരുതെന്ന് ലളിതാ സഹസ്രനാമത്തെ പറ്റി പറഞ്ഞത്. സഹസ്രനാമങ്ങൾ ഏറ്റവും സുന്ദരമായ ഒന്നാണ് ലളിതാ സഹസ്രനാമം. ഒരുപാട് സഹസ്രനാമങ്ങളുണ്ടെങ്കിലും അതിനകത്ത് ദേവിയുടെ റിപ്പീറ്റേഷൻ ഇല്ലാതെ, ആവർത്തനമില്ലാതെ നാമങ്ങൾ വരുന്നു. ആയിരം നാമങ്ങൾ ആവർത്തനമില്ലാതെ. അതാണ് ശ്രീമാതാ ശ്രീ മഹാരാജ് എന്ന് പറയുന്നത്. ഇതൊക്കെ നിത്യം എല്ലാവർക്കും ചൊല്ലാവുന്നതാണ്. ലളിതാ സഹസ്രനാമം എല്ലാവർക്കും ചൊല്ലാം, കനകധാരാ സ്തോത്രം എല്ലാവർക്കും ചൊല്ലാം. നിത്യം നിങ്ങൾ ജപിക്കേണ്ടത് ലളിതാ സഹസ്രനാമം നിത്യം ജപിക്കുക. രാവിലെയോ വൈകിട്ടോ ഒരു പന്ത്രണ്ട് പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് പത്ത് മണിക്കൊക്കെ ശേഷം ലളിതാ സഹസ്രനാമം ജപിക്കാതിരിക്കുക. ചൊല്ലുവാണെങ്കിൽ തുടങ്ങിയാൽ തീർക്കണം. അല്ലാതെ ശ്രീമാതാ ശ്രീ മഹാരാജി ശ്രീമ സിംഹാസനേശ്വരി എന്ന് പറഞ്ഞിട്ട് പകുതിയാക്കിയിട്ട് നിർത്തിയിട്ട് പോകില്ല. നൂറ്റി എഴുപത്തെട്ടെണ്ണം ഉണ്ട്, നൂറ്റി എഴുപത്തെട്ടെണ്ണം ചൊല്ലണം. കനകധാരാ സ്തോത്രമാണെങ്കിൽ കനകധാരാ സ്തോത്രം ഫുള്ളായിട്ട് ചൊല്ലണം. അംഗം ഹരേ പുളകഭൂഷണമാശ്രയന്തി ഭൃംഗാംഗനേവ മുകുളാഭരണം തമാലം എന്നുള്ള കനകധാരാ സ്തോത്രം. ഇത് രണ്ടും നിത്യം നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ ദിവസവും ഇത് രാവിലെയും വൈകിട്ടും നിങ്ങളും നിങ്ങളുടെ കുട്ടികളും കുടുംബത്തിൽ ചൊല്ലുകയാണെങ്കിൽ ധന ധാന്യ അഭിവൃദ്ധികളൊക്കെ ഉണ്ടാകും, കുടുംബത്തിലെ ദുഃഖങ്ങളൊക്കെ കുറയും, ദാരിദ്ര്യം കുറയും, സാമ്പത്തിക ബുദ്ധിമുട്ട് കുറയും, ശാരീരിക അസ്വസ്ഥതകൾ രോഗങ്ങളൊക്കെ കുറയും. ഇത് മാത്രം കൊണ്ട് മാറും എന്നല്ല ഞാൻ പറഞ്ഞത്, ഇതിനൊക്കെ കുറയാനൊരു സാധ്യതയുണ്ട്. മന്ത്രങ്ങൾ വലിയ വലിയ മരുന്നിനേക്കാളും കൂടുതൽ പവർ ഉള്ളതാണ്. അപ്പം അതുകൊണ്ട് ലളിതാ സഹസ്രനാമം നിങ്ങൾ നിത്യം ചൊല്ലുക, കനകധാര സ്തോത്രം നിത്യം ചൊല്ലുക. ആർക്കും ചൊല്ലാം, ഇന്നാർക്കും. പിന്നെ ശാരീരിക ശുദ്ധിയുള്ളപ്പം, സ്ത്രീകൾക്ക് ശാരീരിക ശുദ്ധിയുള്ളപ്പം ചൊല്ലുക, കുലവാലായ്മയുള്ളപ്പം ചൊല്ലാതിരിക്കുക, അശുദ്ധമായ സ്ഥലത്തിരുന്ന് ചൊല്ലാതിരിക്കുക. കഴിവതും രാവിലെ ചൊല്ലാൻ പറയുന്നത് ആഹാരം കഴിക്കുന്നതിന് മുമ്പാകുമ്പോൾ നോൺ വെജിലേക്കൊന്നും നമ്മൾ പോവില്ല. തലേദിവസത്തേക്ക് ദഹിച്ച് ശുദ്ധിയായി ശൗചമൊക്കെ ചെയ്ത് നമ്മൾ വൃത്തിയായിട്ടിരിക്കുമ്പോൾ ചൊല്ലുക, കുറച്ചുകൂടെ പവർ കൂടും. മന്ത്രം ചൊല്ലും തോറും പവർ കൂടി കൂടിക്കൊണ്ടിരിക്കും. ലളിതാ സഹസ്രനാമം കനകധാരമൊക്കെ നിത്യം ചൊല്ലി നോക്കുക. അല്ലെങ്കിൽ ത്രിപുരസുന്ദരി മന്ത്രമുണ്ട്, അത് ചൊല്ലി നോക്കുക. അല്ലെങ്കിൽ അഘോരം, ഇതൊക്കെ ചൊല്ലാം. ഒരുപാട് മന്ത്രങ്ങൾ നമുക്ക് ചൊല്ലാവുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന മന്ത്രങ്ങൾ നിങ്ങൾക്കറിയാവുന്നൊരു ഗുരുവര്യനെ കൊണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന മഹാനെ കൊണ്ടോ, നിങ്ങളുടെ അടുത്തുള്ള വലിയൊരു മനുഷ്യനെ കൊണ്ടോ, അല്ലെങ്കിൽ ഒരു അതിനെപ്പറ്റി അറിവുള്ള ആളിനെ കൊണ്ടോ പോയി സംസാരിച്ചിട്ട് ചൊല്ലുക. അല്ലാതെ ഞാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മന്ത്രങ്ങളും ചൊല്ലരുത്. ആരോടെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് ചൊല്ലുക. ദയവായിട്ട് ഈ പറഞ്ഞ മറ്റ് സഹോദരങ്ങൾ ചൊല്ലുന്നതിനെ വിമർശിക്കാതിരിക്കുക. അങ്ങനെ വിമർശിക്കണമെങ്കിൽ നിങ്ങളതിൽ അഗ്രഗണ്യനായിരിക്കണം. അഗ്രഗണ്യരല്ലാത്തിടത്തോളം കാലം നമ്മളതിനെ വിമർശിക്കാതിരിക്കുക. ആര് ചൊല്ലിയാലും അതിനെ പ്രോത്സാഹിപ്പിക്കുക. ഭഗവാൻ എല്ലാവർക്കും ഒന്നാണ്. അവിടെ പാർട്ടി ഈ പറഞ്ഞ പോലെ പാർട്ടികൾ പോലെ മതങ്ങൾ പോലെ ഇങ്ങനെ വിഭിന്നമൊന്നുമല്ല. എല്ലാത്തിൻ്റെ അൾട്ടിമേറ്റ് എയിം ഒന്നാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എല്ലാവരും ഏകോദര സഹോദരങ്ങളെ പോലെ ജീവിക്കണമെന്നാണ് ഞാനും അഭിപ്രായപ്പെടുന്നത്. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. പുതിയൊരു വീഡിയോ ആയിട്ട് എത്തുന്ന.